ഞാൻ സംസാരിച്ചില്ല, നമ്മളെ നേതാക്കന്മാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ കെ സുധാകരൻ സംസാരിച്ചിരുന്നു.
ഈ അനുനയിപ്പിക്കാൻ മുസ്ലിം നേതാക്കളെ കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളോട് കുഞ്ഞാലിക്കുട്ടി
അല്ല, പ്രത്യേകിച്ച് ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടില്ല. എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിലാണ്, ആവശ്യമായ ചർച്ചകൾ നടത്തും.
അനുനയം വേണ്ടെന്നാണോ?
ഒരിക്കലും അങ്ങനെയില്ല.
ഇന്നത്തെ വേദിയിൽ അൻവറിനെ പ്രതീക്ഷിക്കാമോ?
അത് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ പറയുന്നില്ല.
അപ്പോൾ
അവരുടെ മീറ്റിംഗ് ഉണ്ടെന്ന് അൻവർ പറഞ്ഞിരിക്കുന്ന അവരുടെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടി കഴിയണമായിരിക്കും.
നിലവിലിപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന ഈ സ്ഥാനാർത്ഥിയെ രണ്ട് ദിവസത്തേക്ക് പഠിക്കുമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പഠിക്കട്ടെ, പഠിക്കട്ടെ, പഠിക്കുന്നത് നല്ല കാര്യമല്ലേ?
സ്ഥാനാർത്ഥിയുടെ സമീപനം വിലയിരുത്തിയ ശേഷം മാത്രമേ ഒരു യു ഡി എഫ് പ്രവേശനം ഉണ്ടാവുള്ളൂ.
അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്.
അല്ല, അദ്ദേഹം സഹകരിക്കുക.
സഹകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, പൂർണ്ണമായിട്ട് സഹകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ അൻവറിന്റെ റോൾ എന്ത് എന്ന കാര്യത്തിൽ പ്രഖ്യാപനം ഉടൻ ഉണ്ടാവും.
അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെയാണ് അൻവർ എതിർത്തത്. ആഭ്യന്തര വകുപ്പിൻ്റെ ജനവിരുദ്ധ നയങ്ങളെ എതിർത്തു, അഴിമതി ഭരണത്തെ എതിർത്തു, വിലക്കയറ്റത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി, അതുപോലെ വന്യജീവി അക്രമ പ്രശ്നത്തിൽ സർക്കാരിൻ്റെ നിസ്സംഗത എടുത്തു പറഞ്ഞു, കാർഷിക മേഖലയുടെ തകർച്ച അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആ ജനകീയ പ്രശ്നങ്ങളെ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുകയാണ്. ആ വിഷയങ്ങൾ തന്നെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നത്. അപ്പോൾ ആ വിഷയാധിഷ്ഠിത സഹകരണം അൻവറിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുണ്ടാകും. ജനങ്ങളിൽ നിന്ന്, അൻവർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തികഞ്ഞ തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്. Well begun half done.
ഒരു സ്ട്രാറ്റജിക് ഒരു സ്ട്രാറ്റജിക് പിഴവുണ്ടോ?
നന്നായിട്ട് ആരംഭിച്ചു യു ഡി എഫ്.
കാരണം ഇങ്ങനെ ഒരു ഒരു
മികവുണ്ട്, മികവുണ്ട്, പിഴവല്ല, മികവുണ്ട്, സ്ട്രാറ്റജിക് മികവുണ്ട്.
ഈ റോള് പ്രഖ്യാപിച്ചാൽ തന്നെ അതൊരു അനുനയമായിരിക്കില്ലേ?
പ്രശ്നം പരിഹരിക്കപ്പെട്ടേക്കുമെന്നാണ്.
നമുക്ക് ചർച്ച ചെയ്യാം, you will discuss.
ഈ ആര്യ ഒരൊറ്റ പേരായിരുന്നു ഇവിടെ നിന്ന്.
അല്ലല്ല, ജോയിയുടെ പേരും സജീവമായിട്ടുണ്ടായിരുന്നു. അവസാനം ഒറ്റ പേരിലേക്ക് എത്തി.
ജോയ്ക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തള്ളപ്പെട്ടു പോയെന്നാണ് അൻവർ പ്രതികരിക്കുന്നത്.
ഞാനൊക്കെ എങ്ങനെയാതും ഗോഡ് ഫാദറിലാണോ വന്നത്? Joy is a brilliant man, very capable youngster, promising Congress leader.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.